അംഗൻവാടി വർക്കർ നിയമനം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നഗരസഭ ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എം മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ മധ്യവയസ്കരായ സഹോദരിമാരെ ഈ ഇന്റർവ്യൂ ബോർഡിന്റെ മുമ്പിൽ ഡാൻസ് ഒക്കെ ചെയ്യിപ്പിച്ചങ്ങ് വിട്ടു. അപ്പൊ അവരെല്ലാവരും ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞപ്പോ ഞങ്ങൾക്കൊക്കെ ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവർ പോയത്. അവിടെ നിന്ന് ഇവര് പതിനൊന്ന് അംഗം വരെ കൃത്യമായി സി പി എമ്മിന്റെ ആളുകളെ എടുക്കാൻ പറ്റിയ അവസ്ഥയിലേക്ക് ഏതാണ്ട് പതിനൊന്ന് പേരുടെ വേക്കൻസി, ഇപ്പൊ ആറ് പേരുടെ ഉണ്ടെങ്കിൽ ഒരു ആറ് ഏഴ് മാസം കൊണ്ട് അഞ്ച് പേരുടെ വേക്കൻസി ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയാണുള്ളത്. അതെടുക്കാൻ വേണ്ടി പതിനൊന്ന് പേര് റാങ്ക് ലിസ്റ്റ് വരെ അവർ കൃത്യമായി എടുത്തു. അതിനുശേഷം ഈ റാങ്ക് ലിസ്റ്റ് ഡയറക്ടറേറ്റിൽ പോയി സാങ്ഷനായി വരാൻ തന്നെ മൂന്ന് മാസം എടുത്തു. അവിടെ എന്തൊക്കെ ഉടക്കുണ്ടായി, അതെല്ലാം പരിഹരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ സ്ഥിരമായി വർക്ക് ചെയ്യുന്ന ഒരു സഹോദരി പറഞ്ഞു, എന്റെ പേര് പത്താമതാണ്, പത്താമതായി കഴിഞ്ഞാൽ ഇപ്പൊ ആറ് പേർക്കേ ജോലി കിട്ടുള്ളൂ, എനിക്കെങ്ങനെ ജോലി കിട്ടും, അതുകൊണ്ട് പത്താമത് കിടക്കുന്ന എനിക്ക് ജോലി കിട്ടില്ല എന്ന് പറഞ്ഞു. രാത്രിക്ക് രാത്രി C D F C D F വിളിച്ച് ആഫീസിൽ വരുത്തി ആഫീസിൽ പോയിരുന്ന് പത്താമത് കിടന്ന റാങ്കിന്റെ പേര് മൂന്നാമതാക്കി മാറ്റി. മൂന്നാമതാക്കി മാറ്റിയിട്ട് ഇവർ നിയമനം നടത്തി. മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഇടപെടലും നടത്തിയില്ല. ഇതൊക്കെ നടക്കുമ്പോൾ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ നേതാക്കന്മാരും ഏരിയ നേതാക്കന്മാരും ഉറക്കം നടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനവും ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല.
ഷംസുദ്ദീൻ നരയമ്പാറ അധ്യക്ഷത വഹിച്ചു. സമീർ പുന്നാട്, P V Shaheer, Muneer Chavassery, Shafas Punnad, Jabir, E K Shafaf, നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലർമാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Iritty.